والسلام على رسول الله منه وعلى آله وصحبه أجمعين، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. السلام عليكم ورحمة الله. بسم الله الرحمن الرحيم. واعلموا أنما الحياة الدنيا لعب ولهو وزينة وتفاخر بينكم وتكاثر في الأموال والأولاد كمثل غيث أعجب الكفار نباته ثم يهيج فتراه مصفرا ثم يكون حطاما وفي الآخرة عذاب شديد ومغفرة من الله ورضوان وما الحياة الدنيا إلا متاع الغرور. صدق الله العظيم. മനുഷ്യനെ കുറിച്ച് ഏറ്റവും അധികം ഏറ്റവും നന്നായി അറിയുന്നത് അള്ളാഹുവിനാണ്, നമുക്കറിയാം. അതുകൊണ്ടാണ് നമ്മൾ ഖുർആൻ ഫോളോ ചെയ്യുന്നത്, ഖുർആനിലേക്ക് തിരിഞ്ഞു നോക്കുന്നത് നമ്മളെക്കുറിച്ച് തന്നെ അള്ളാഹു എന്താണ് പറഞ്ഞത് എന്ന് അറിയാനാണ്. അതുകൊണ്ട് തന്നെയാണ് ഖുർആൻ അത്രയും പ്രാധാന്യമുള്ള ഒരു ഗ്രന്ഥമായിട്ട് മാറുന്നതും. ഒരുപാട് കാര്യം ഒന്ന് മ്യൂട്ട് ചെയ്യും എല്ലാവരും. ഖുർആനിൽ പല രീതിയിൽ നമ്മളെക്കുറിച്ച്, മനുഷ്യനെ കുറിച്ച്, മനുഷ്യന്റെ സ്വഭാവത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പലപ്പോഴും നമ്മളിങ്ങനെ ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട് അള്ളാഹുവിനൊരു സുന്നത്തുണ്ട് പല കാര്യങ്ങളിലും. അതേപോലെ മനുഷ്യന്റെ ഓരോ മനുഷ്യന്റെയും ജനനവും മരണവും ജീവിത രീതിയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു പാറ്റേൺ അല്ലെ, ഒരു എല്ലാവരും ഒരു പാറ്റേണിലൂടെയാണ് മനുഷ്യൻ മുന്നോട്ട് കടന്നു പോകുന്നത്. പക്ഷെ പലപ്പോഴും നമുക്കത് നമ്മളത് കാണുന്നുണ്ടെങ്കിലും ഒരു പക്ഷെ നമ്മളത് അങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിലും അത് അത്ര കാര്യമാക്കിയിട്ടുണ്ടാവില്ല. സൂറത്തുൽ ഹദീദിലെ ഇരുപതാമത്തെ ആയത്താണ് ഞാനിവിടെ ഓതി വെച്ചത്. അതിന്റെ അർത്ഥം ആദ്യം വായിക്കാം. അറിയുക, ഈ ലോക ജീവിതം എന്ന് പറഞ്ഞാൽ വെറും കളിയും തമാശയും പിന്നെ പുറംപൂച്ചുമായിട്ടുള്ള പരസ്പരമുള്ള പൊങ്ങച്ച പ്രകടനങ്ങളും സമ്പത്തിലും സന്താനങ്ങളിലുമുള്ള പെരുമ നടിക്കലും മാത്രമാണ്. എന്നൊരു വായിക്കാം. അറിയുക, ഈ ലോക ജീവിതം വെറും കളിയും തമാശയും പുറംപൂച്ചും പരസ്പരമുള്ള പൊങ്ങച്ച പ്രകടനവും സമ്പത്തിലും സന്താനങ്ങളിലുമുള്ള പെരും പെരുമ നടിക്കലും മാത്രമാണ്. അതൊരു മഴ പോലെയാണ്. അതായത് ജീവിതം എന്ന് പറഞ്ഞാൽ, മനുഷ്യന്റെ ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു മഴ പോലെയാണ്. അതുവഴി ഉണ്ടാകുന്ന ചെടികൾ കർഷകരെ സന്തോഷഭരിതരാക്കുന്നു. പക്ഷെ പിന്നീട് അത് ആ ചെടികൾ ഉണങ്ങുന്നു. അങ്ങനെ അത് മഞ്ഞയായി നിനക്ക് കാണാം. വൈകാതെ അത് ഉണങ്ങി കത്ത് ഉണങ്ങിത്തീരുന്നു. എന്നാൽ പരലോകത്തോ കഠിനമായ ശിക്ഷയുണ്ട്. അള്ളാഹുവിൽ നിന്നുള്ള പാപമോചനവും പ്രതി പ്രീതിയുമുണ്ട്. ഐഹിക ജീവിതം ചതിച്ചരക്കല്ലാതെ ഒന്നുമല്ല. നമുക്കറിയുന്ന കാര്യങ്ങളാണ് അള്ളാഹു ഇവിടെ പറഞ്ഞിട്ടുള്ളത്.
പക്ഷെ ഇവിടെ ഉപയോഗിച്ച വാക്കുകൾ വളരെ പ്രാധാന്യമുള്ള വാക്കുകളാണ്. അതൊന്ന് പെട്ടെന്ന് അതിലൂടെ കടന്നു പോകാം, നമ്മുടെ മനസ്സിൽ കോറിയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പറഞ്ഞു പോകാമെന്ന് വിചാരിക്കുന്നു ഇൻഷാ അള്ളാഹ്. അതിൽ നമുക്കറിയാം, നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു കുട്ടിക്കാലമുണ്ട്, പിന്നെ കൗമാരപ്രായമുണ്ട്, അത് കഴിഞ്ഞ് പിന്നെ അഡൾട്ട്ഹുഡ് എന്ന് പറയുന്ന പ്രായമുണ്ട്, അതേപോലെ തന്നെ പ്രായം ചെന്ന ഒരു ഒരു കാലവുമുണ്ട്. അപ്പോ ഒരു ഒരു ചെറിയ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, കുട്ടിയുടെ പ്രധാനപ്പെട്ട പണി എന്നാണ് കളിക്കുക എന്നുള്ളതാണ്. അള്ളാഹുവിടെ ഉപയോഗിച്ചത് ലഴീബ് എന്നുള്ള വാക്ക് തന്നെയാണ്. പിന്നെ അള്ളാഹു ഉപയോഗിച്ചത് ലഴീബും വലഹ്വ്, പിന്നെ അമ്യൂസ്മെന്റ്, അതായത് പിന്നെ തമാശ, അതേപോലെ വെച്ചാൽ വലിയ ഉപകാരമില്ലാത്ത നമുക്ക് സന്തോഷം തോന്നുന്ന തോന്നിക്കുന്ന കുറെ കാര്യങ്ങൾ. പിന്നെ പറഞ്ഞത് സീനത്ത് എന്നാണ്. സീനത്ത് എന്ന് പറഞ്ഞാൽ ബ്യൂട്ടി അല്ലെങ്കിൽ അലങ്കാരം പോലുള്ള സംഗതികൾ. നമുക്കറിയാം, പിന്നെ ഒരു കുട്ടി വലുതായി പിന്നെ കുറച്ചൊക്കെ സ്വന്തമൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രായമായി കഴിഞ്ഞാൽ കുട്ടിക്ക് സ്വന്തം വാങ്ങാനും പിന്നെ കാര്യങ്ങൾ അനുഭവിക്കാനൊക്കെ ഉള്ള, അതേപോലെ നന്നാക്കാനും അല്ലെ, പിന്നെ നമ്മൾ ഓരോ വസ്ത്രമാണെങ്കിലും നമ്മൾ ബാക്കി നിരന്തരം ഉപയോഗിക്കുന്ന കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാം അലങ്കാരത്തിന്റെ സംഗതികളാണ് മനുഷ്യനുണ്ടാവുക. പിന്നെ കുറച്ച് പ്രായമുള്ളൊരു പ്രായത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ സ്വന്തമായിട്ട് അധ്വാനിച്ച് സാമ്പത്തികമായിട്ടൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെന്താണ്, നമ്മൾ പിന്നെ പരസ്പരം നമ്മൾ നേടിയ കാര്യങ്ങൾ പരസ്പരം പറയുക, പൊങ്ങച്ച പ്രകടനങ്ങൾ ഉണ്ടാവുക, പരസ്പരം മത്സരിക്കുക. പിന്നെ അത് പലപ്പോഴും സംഭവിക്കുക. അള്ളാഹു ഇവിടെ പറയുന്നത് പല സ്ഥലത്ത് പറഞ്ഞതുപോലെ സമ്പത്തിലും സന്താനങ്ങളുടെ വിഷയങ്ങളിലാണ് നമ്മൾ കോമ്പറ്റീഷനും മത്സരവും അതേപോലെ പൊങ്ങച്ച പ്രകടനങ്ങളൊക്കെ ഉണ്ടാവുക എന്നാണ് അള്ളാഹു പറയുന്നത്. ഇത് ഇത് പറയുന്നതോടുകൂടി നമുക്ക് മനസ്സിലാവും ഇതന്നെ എത്ര ഉള്ളൂ മനുഷ്യ ജീവിതം എന്ന് പറഞ്ഞാൽ അത്രേ ഉള്ളൂ. നമ്മൾ ഏത് പ്രായത്തിലാണെങ്കിലും നമ്മളിങ്ങനെ നമ്മൾ കഴിഞ്ഞത് ഇങ്ങനെ ആലോചിച്ച് നോക്കുക, ഇനി എങ്ങോട്ടാണ് നമ്മൾ പോകുന്നത് നോക്കിയാൽ ഈ പറഞ്ഞ നാല് കാര്യങ്ങളേ ഉള്ളൂ. ശരിക്കും അത് തന്നെയാണ് മനുഷ്യന്റെ ജീവിതം എന്ന് പറഞ്ഞാൽ. അള്ളാഹു പറയുന്നത് ഒരു മഴ പോലെയാണ്. കാരണം മഴന്റെ ഒരു പ്രത്യേകത വെച്ചാൽ മഴ വരുന്ന സമയത്ത് കർഷകർക്ക് പ്രത്യേകിച്ച് അല്ലെ, മഴ വരുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പുതുതായിട്ട് കാണും ഭൂമിയിൽ, പലതും കാണാത്ത പലതും പുറത്തു വന്നിട്ടുണ്ടാവും. പക്ഷെ അള്ളാഹു പറയുന്നത് അത് കുറച്ച് കഴിഞ്ഞാൽ അത് മൂന്ന് കാര്യങ്ങൾ അള്ളാഹു പറഞ്ഞത്. ഒന്ന്, ഉണങ്ങിപ്പോകും, പിന്നെ ഉണക്കം തുടങ്ങും, ഉണങ്ങാൻ വാടി തുടങ്ങും. രണ്ടാമത്തത് എന്താണ്, പിന്നെ കളറ് മാറും. പിന്നെ മൂന്നാമത്തേന്ന് പറഞ്ഞാല് കഷ്ണങ്ങളായി അത് പിന്നെ ആർക്കും ഒന്നിനും പറ്റാത്ത ഒരു സംഗതിയായിട്ട് മാറും. ഈ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞ പറ്റി പറഞ്ഞിട്ട് ഒരു കാര്യം നശിക്കുന്നതിനെ കുറിച്ച് മനുഷ്യന്റെ ജീവിതം, മനുഷ്യന്റെ ആഗ്രഹങ്ങള്, നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ ഘട്ടങ്ങള്, ഈ അവസാനം ഈ മൂന്നെണ്ണം സംഭവിക്കുക. ഉണങ്ങിത്തുടങ്ങും, കളറ് മാറും, പിന്നെന്താണ്, ഒന്നുമില്ലാതായി തീരും. നമ്മൾ ആലോചിച്ച് നോക്കുക, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നമുക്കൊക്കെ സംഭവിക്കാൻ പോകുന്നത് അറിയണം. എന്നിട്ട് അള്ളാഹു പറയുന്നത് എന്താ വെച്ചാല്, നേരെ അള്ളാഹു പിന്നെ പറയുന്നത് പിന്നെ പരലോകത്ത് എന്താ സംഭവിക്കാൻ പോകുന്നത്. അള്ളാഹു പറയണ അവിടെ ആദ്യം ശിക്ഷയുണ്ട്, അതേപോലെ തന്നെ പിന്നെ പിന്നെ അള്ളാഹുവിൽ നിന്നുള്ള പാപമോചനം, മഗ്ഫിറത്തുണ്ട്, അതേപോലെ തന്നെ റിദ്വാനുണ്ട്, അള്ളാഹുവിന്റെ പിന്നെ അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള നല്ല കാര്യങ്ങളിലെ പ്രീതി, അള്ളാഹുവിന്റെ പ്രീതി എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ട്. മൂന്ന് കാര്യങ്ങൾ അവിടെ പറഞ്ഞു. ഒന്ന് പണിഷ്മെന്റ് ഉണ്ട്, ശിക്ഷയുണ്ട്, അതിന്റെ പോലെ അതിന്റെ മറ്റേ സൈഡിൽ അള്ളാഹുവിന്റെ മഗ്ഫിറത്തുണ്ട്, അതേപോലെ തന്നെ അള്ളാഹുവിന്റെ പ്രീതിയുണ്ട്. എന്നിട്ട് അള്ളാഹു പറയുന്ന ലാസ്റ്റ് പറയുന്ന അള്ളാഹു കുറെ എക്സ്പ്ലനേഷൻ ഒന്നും പറഞ്ഞിട്ടില്ല ഈ ആയത്തിൽ. നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ എന്താണ് നടക്കാൻ പോകുന്നത്, എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്, മഴ മഴയുമായിട്ട് അത് താരതമ്യപ്പെടുത്തുന്നു. എന്നിട്ട് അള്ളാഹു ലാസ്റ്റ് പറയുന്നു വമൽ ഹയാത്ത് ദുനിയ ഇല്ല മത്താവുൽ ഉറൂർ. പിന്നെ ഇത് വേറെ സ്ഥലങ്ങളിലും അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. അതായത് ഇതിങ്ങനെ മോഹിപ്പിക്കുന്ന, പിന്നെ ചതി ചതി വഞ്ചിക്ക വഞ്ചി നിങ്ങളെ സ്വയം വഞ്ചിക്കുന്ന ഒരു സംഗതി അല്ലാതെ ഒന്നുമല്ല ഈ ഐഹിക ജീവിതം എന്നാണ് അള്ളാഹു പറഞ്ഞ് വെക്കുന്നത്. അപ്പോ ഇത് നമുക്ക് അറിയണ കാര്യങ്ങൾ മാത്രമാണ്. പക്ഷെ കുറഞ്ഞ വാക്കുകളിൽ അള്ളാഹു ആറ്റിക്കുറുക്കി മനുഷ്യന്റെ ജീവിതം എന്താണ്, നമ്മൾ എന്താണ് ടാർഗറ്റ് ചെയ്യേണ്ടത്, അത് എന്ന് പറഞ്ഞാല് അള്ളാഹുവിന്റെ മഗ്ഫിറത്തും അതേപോലെ റിദ്വാനും ആണ് എന്ന് അള്ളാഹു ഇവിടെ പറയുന്നു. പിന്നെ ഇത് പറയുമ്പോൾ നമ്മൾ ഇവിടെ പറഞ്ഞ നമ്മുടെ പിന്നെ ഐഹിക ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളുണ്ടല്ലേ, പിന്നെ അതേപോലെ വെൽത്താണെങ്കിലും, അതായത് സമ്പത്ത്, സന്താനങ്ങൾ, നല്ല കാര്യങ്ങൾ, അതിനുള്ള ആഗ്രഹം, അലങ്കാരം എന്നൊക്കെ പറയുന്നത് അതൊന്നും ഹറാമായ കാര്യങ്ങളല്ല, നമുക്കറിയാം. പക്ഷെ അതൊക്കെ ദീനിനു വേണ്ടി ഉപയോഗപ്പെടുത്തുക, അത് അള്ളാഹുവിൽ നിന്ന് കിട്ടുമ്പോൾ അതിന് ശുക്ർ കാണിക്കുക, ശുക്ർ കാണിക്കുക, അതേപോലെ അത് ചെലവഴിക്കുക, ഇൻഫാക്ക് ചെയ്യുക. അതായത് നമുക്ക് കിട്ടിയ നല്ല അനുഗ്രഹങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുക. സമ്പത്തായാലും വേറെ സൗകര്യങ്ങളായാലും വീടായി കഴിഞ്ഞാലും വാഹനങ്ങളായി കഴിഞ്ഞാലും അതൊക്കെ അള്ളാഹുവിന്റെ മാർഗത്തിൽ പല കാര്യങ്ങൾ അത് വെച്ച് നമുക്ക് ചെയ്യാൻ കഴിയും. അതിലേക്ക് നമ്മളത് റീറൂട്ട് ചെയ്യുക, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ അവസാനം നമ്മളെ സ്വയം വഞ്ചിക്കുന്ന ഒരു സംഗതിയായിട്ട് മാറുമെന്നുള്ളതാണ്. അപ്പൊ ഇതില് ഇതുപോലുള്ള ആയത്തുകൾ നമ്മൾ കേൾക്കുമ്പോൾ നമ്മള് നമ്മളതിന്റെ ഒരു റെസ്പോൺസിബിലിറ്റി ഒക്കെ ഇതിൽ പറയുന്ന ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ എല്ലാ മനുഷ്യരും, നമ്മൾ മുസ്ലിങ്ങളായാലും വിശ്വാസികളല്ലാത്ത ആയി അവിശ്വാസികളായാലും ഒക്കെ നമ്മൾ പോകുന്ന ഒരു ഒരു റൂട്ടാണ് അള്ളാഹു പറഞ്ഞത്. പക്ഷെ ഇതേപോലെ സൗകര്യങ്ങളും ആഗ്രഹങ്ങളും പിന്നെ സംഗതികളൊക്കെ വെച്ച് ഒരു വിശ്വാസി ജീവിതത്തിലൂടെ കടന്നു പോകും, ഒരു അവിശ്വാസിയും കടന്നു പോകും. പക്ഷെ വിശ്വാസിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാല് ഈ പറഞ്ഞ കാര്യങ്ങൾ കേൾക്കുമ്പോൾ ആ വിശ്വാസി റെസ്പോൺസിബിൾ ആവും. എന്ന് വെച്ചാൽ ഉത്തരവാദിത്വത്തോടു കൂടി ഇതിനെക്കുറിച്ച് ചിന്തിക്കും. അതേപോലെ അത് എങ്ങോട്ടാണ് പോണ്ടത്, എങ്ങോട്ടാണ് പോണ്ടത് എന്നതിനെ കുറിച്ചൊരു ക്ലാരിറ്റി ഉണ്ടാവും. അതിനനുസരിച്ച് ജീവിതം പ്ലാൻ ചെയ്യും. അതാണ് അള്ളാഹു നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. പിന്നെ പ്ലാൻ ചെയ്യുന്ന പറഞ്ഞാൽ നമ്മുടെ നമ്മുടെ എവിടെ നമ്മുടെ ആത്യന്തികമായി നമ്മൾ എത്തേണ്ടത് എവിടെയാണോ അതിന് അത് അവിടെ എത്തണം, അല്ലെങ്കിൽ അതെങ്ങനെ ആവണം എന്നുള്ള നിർബന്ധിത ബുദ്ധി, അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള കൺട്രോള് വിശ്വാസിയുടെ കയ്യിലായിരിക്കും. അവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല, എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയില്ല, അതിന്റെ യാതൊരു കൺട്രോളും അയാൾ എത്തില്ല, തോന്നുന്ന പോലെ ഇച്ഛയുടെ മുന്നിൽ പോവാണ് ചെയ്യാം. അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മൾ അവസാനം വഞ്ചിക്കപ്പെടാൻ വേണ്ടി നമ്മൾ ഏതായാലും ആഗ്രഹിക്കുന്നില്ല. ഇസ്ലാമിനെ കുറിച്ചും അള്ളാഹുവിനെ കുറിച്ചും അള്ളാഹു പറഞ്ഞ കാര്യങ്ങളെ കുറിച്ചും മനസ്സിലാക്കിയ ആളുകൾ എന്ന അർത്ഥത്തിൽ നമ്മൾ എന്തായാലും പിന്നെ ഇതിലെ ആയത്തിൽ ലാസ്റ്റ് പറഞ്ഞ പോലെ വമൽ ഹയാത്ത് ദുനിയ ഇല്ലാ മത്താഉൽ ഉറൂർ എന്ന് പറയുന്നത് നാളെ പരലോകത്ത് വെച്ച് നമുക്ക് മുന്നിൽ അല്ലെങ്കിൽ മരിക്കുന്ന സമയത്ത് അങ്ങനെ ബോധ്യപ്പെടാൻ നമുക്ക് ഒരു യാതൊരു ആഗ്രഹവുമില്ല. അപ്പൊ ഇൻഷാ അള്ളാഹ് അതില്ലാത്തത് കൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു സംഗതികൾ മനസ്സിൽ കൊണ്ട് നടക്കുകയും അതിനനുസരിച്ച് ജീവിതത്തിൽ ഓരോ നിമിഷവും ഓർമ്മ വരുന്ന സമയത്തൊക്കെ ആ രൂപത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് നിൽക്കുക. അള്ളാഹു നമുക്ക് കാര്യങ്ങൾ എളുപ്പമാക്കി തരട്ടെ. ഇതുപോലെ ആയത്തുകൾ കുറച്ചുകൂടി ആഴത്തിൽ മനസ്സിലാക്കിക്കൊണ്ട് ചിന്തിച്ചുകൊണ്ട് ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.